കിട്ടിയില്ല. നമ്മൾ അവിടെ നിന്ന് ഇറക്കി വിടുക ചെയ്ത്. ഞങ്ങൾ ചെമ്മണ്ണൂർ സാറിന് അത്രയും സോഷ്യൽ മീഡിയയിലൊരു സാമൂഹ്യ പ്രവർത്തനം അല്ലെങ്കിൽ ആൾക്കാർക്ക് നല്ല രീതിയിൽ ഒരു പ്രവർത്തനം കാഴ്ചവെച്ചത് കൊണ്ട് സാറിന് അത്ര വിശ്വാസം ഉള്ളത് കൊണ്ടാണ് സഹായം ചോദിച്ചിട്ട് അങ്ങോട്ട് എത്തിയത്. പക്ഷേ ഞങ്ങൾക്ക് തിരിച്ചു കിട്ടിയത് ഇങ്ങനെ.
സംസാരിച്ചത് ബോച്ചെ ടീയുടെ ഫ്രാഞ്ചൈസി ഏറ്റെടുത്ത ഒരു യുവതിയാണ്. യുവതിയുടെ സംസാരത്തിൽ നിന്നും അവർക്ക് അതിൽ നിന്നൊരു നേട്ടമോ ലാഭമോ ഉണ്ടായിട്ടുണ്ട് എന്ന് തോന്നുന്നില്ല.
ബാധ്യതയിൽ നിൽക്കുമ്പോൾ ആളൊരു ദിവസം കിഡ്നിയുടെ കാര്യം പറഞ്ഞിട്ട് ഒരു ആളെ കണ്ടിരുന്നു. അതായത് ഏജൻറ്റ്, കിഡ്നിയുടെ ഏജൻറ്റിനെ കണ്ട ആളൊരു ദിവസം ചെക്കപ്പിനും കാര്യങ്ങൾക്കൊക്കെ പോയ കാര്യമൊക്കെ ഞങ്ങൾ സാറിൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, കിഡ്നിയുടെ കാര്യമാണെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് ചെയ്യാം, അതൊരു നല്ല കണ്ടൻറ്റാണ്, നമുക്ക് ആ വീഡിയോ വന്നു കഴിഞ്ഞാൽ വീഡിയോ വൈറലാവും, വൈറലായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞങ്ങൾക്ക് വീഡിയോ വന്നാൽ കുഴപ്പമില്ല, വൈറൽ. അപ്പം ഞങ്ങൾ കടം തീർക്കാൻ വേണ്ടി കിഡ്നി വിൽക്കാനും തയ്യാർ തന്നെ ആയിരുന്നു. അങ്ങനെ പറഞ്ഞിട്ടാണ് ചെന്നത്. അപ്പോൾ സാറ് പറഞ്ഞു, അപ്പോൾ നമുക്ക് ചെയ്യാം, കുഴപ്പമില്ല, എന്നാൽ ഞാൻ അകത്തുനിന്ന് ഓടാൻ പോണ രീതിക്ക് ഞാൻ വരാം, അപ്പം നിങ്ങൾ പുറത്ത് പോയി നിന്നിട്ട് റോട്ടിൽ നിന്ന് കയറി വരൂ, നമുക്ക് ഷൂട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ആൾ അകത്തുനിന്ന് ഇറങ്ങി വന്നു. ഞങ്ങൾ തിരിച്ച് റോഡിലേക്ക് പോയിട്ട് ഞാൻ കയറി വന്നു. കയറി വന്നിട്ട് ഈ കാര്യങ്ങളൊക്കെ ഞങ്ങൾ കിഡ്നി വിൽക്കാൻ വരെ തയ്യാറാണ് ഞങ്ങൾ.
സംസാരിച്ച ആ ചേച്ചിയുടെ പേര് രജിത എന്നാണ്. തൃശൂർ സ്വദേശിനിയാണ്. രജിത പറയുന്നതനുസരിച്ചാണെങ്കിൽ രജിതയും രജിതയുടെ ഒരു കൂട്ടുകാരിയുമായ നീതുവിനെയും കൂട്ടി ബോച്ചൈനെ കാണാൻ ചെല്ലുന്നു. ബോബി ചെമ്മണ്ണൂർ സാറിനെ കാണാൻ ചെല്ലുന്ന സമയത്ത് അദ്ദേഹത്തോട് പറയുന്നു, ഞങ്ങൾ അല്ലെങ്കിൽ എന്റെ കൂട്ടുകാരുടെ ഹസ്ബൻഡ് ഞങ്ങളുടെ കടബാധ്യതകൾ താങ്ങാൻ പറ്റാതെ കിഡ്നി പോലും വിൽക്കാൻ തയ്യാറായി നിൽക്കുന്ന ഒരാളാണ്, അതുകൊണ്ട് എങ്ങനെയെങ്കിലും ഞങ്ങളെ സഹായിക്കണമെന്ന്. അത് സഹായിക്കാം, പക്ഷെ അതിനൊപ്പം തന്നെ നിങ്ങളുടെ ഈ ബുദ്ധിമുട്ടുകളെല്ലാം നിങ്ങളൊന്ന് വിവരിക്കണം, അതൊരു വീഡിയോ ആക്കാം, കിഡ്നിയുടെ പ്രശ്നമായതുകൊണ്ട് തന്നെ വൈറലാകും, അതൊരു കോണ്ടന്റ് ആകാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് നമുക്കത് വീഡിയോ ആക്കാം എന്നെല്ലാം വന്ന് ബോബി സാറ് പറഞ്ഞു. അങ്ങനെ പറഞ്ഞതിനനുസരിച്ച് സാറ് ഓടാൻ പോകുന്ന രീതിയിൽ അല്ലെങ്കിൽ ഓടാൻ പോകുന്ന വേഷത്തിൽ വീടിനകത്തു നിന്ന് ഇറങ്ങി വരുന്നു. ഞങ്ങൾ റോഡിൽ നിന്ന് കയറി ചെല്ലുന്നു. അങ്ങനെ അവിടെ ഒരു സംസാരം ഉണ്ടാകുന്നു. ആ സംസാരം വീഡിയോ ആകുന്നു, അത് വൈറലാകുന്നു. ഇത്
രജിസ്റ്റർ ചെയ്ത് വെക്കുക.
കടമൊക്കെ വീട്ടാനായിട്ട് കിഡ്നി കിഡ്നി കൊടുക്കാൻ വരെ തയ്യാറായിട്ടാണ് നിൽക്കണത്.
കടം വീട്ടാൻ കിഡ്നിയാണോ? ആരുടെ കിഡ്നി കൊടുക്കണേ? കിഡ്നിയൊന്നും കൊടുക്കണ്ട, ഇതിനു വേണ്ടി കൊടുക്കണ്ട. അത് നിങ്ങൾക്ക് ആരെങ്കിലും സഹായിക്കാൻ വേണ്ടി കൊടുക്കാം. അല്ലാണ്ട് പൈസക്ക് വേണ്ടി കിഡ്നി കച്ചവടത്തിന് കടം വീട്ടാൻ കിഡ്നി കൊടുക്കണ്ട.
അങ്ങനല്ല, ഞങ്ങൾ കടം വീട്ടാനായിട്ട്
കിഡ്നി കൊടുത്തോണ്ട് കടം വീട്ടില്ല. വീണ്ടും കടം നമ്മൾ സൂക്ഷിച്ചില്ലെങ്കിൽ വന്നുകൊണ്ടേയിരിക്കും.
അങ്ങനത്തെ ഒരു പ്ലാനിലേക്കൊക്കെ എത്തിയിട്ട്
കിഡ്നി കൊടുക്കാണ്ട് നോക്കാം നമുക്ക് ആദ്യം. ഞാനുള്ള വഴികൾ പറഞ്ഞുതരാം, ഒക്കെ ചെയ്തു തരാം.
ഒരുപാടില്ല, ഒരു 5-6 ലക്ഷം രൂപയൊക്കെ കടം.
ആ
പക്ഷെ അത് ഞങ്ങളെ കൊണ്ട് താങ്ങാൻ പറ്റാത്തതാ, താങ്ങാൻ പറ്റാത്തതാ.
താങ്ങണില്ല, അതുകൊണ്ടാണ്.
എവിടുന്നാ?
കൊലക്കാവെന്ന് പറഞ്ഞ സ്ഥലത്ത്.
ആ
നമ്മൾ ഇപ്പോൾ കണ്ട വീഡിയോ എന്ന് പറയുന്നത് രജിത നേരത്തെ പറഞ്ഞതുപോലെ മുൻകൂട്ടി പറഞ്ഞത് പ്രകാരം ഞാൻ ഓടാൻ പോകുന്നത് പോലെ വരാം, നിങ്ങൾ റോഡിൽ നിന്ന് കയറി വന്ന് നിങ്ങളുടെ സങ്കടങ്ങൾ എന്നോട് പറയൂ എന്നുള്ള ഒരു സ്ക്രിപ്റ്റ് പ്രകാരം പറഞ്ഞ അല്ലെങ്കിൽ അന്ന് ഷൂട്ട് ചെയ്ത ആ വീഡിയോയാണ്. ഇതിനകത്ത് കിഡ്നി കൊടുക്കാമെന്ന് ഹസ്ബൻഡ് പറയുന്നതോ അല്ലെങ്കിൽ കിഡ്നി കൊടുക്കാം അത്രയധികം ബാധ്യതയുണ്ട് എന്ന് കൂട്ടുകാരിയുടെ ഭർത്താവ് പറയുന്നതോ ഒന്നും സ്ക്രിപ്റ്റഡ് അല്ല, അതെല്ലാം യാഥാർത്ഥ്യമായ കാര്യം മാത്രമാണ്. പക്ഷെ ഞാൻ ഇറങ്ങി വരുമ്പോൾ നിങ്ങൾ എന്നോട് ഈ ബുദ്ധിമുട്ടുകളെല്ലാം ഒന്ന് പറയണം, അത് ഞാൻ വീഡിയോ ആക്കും, അത് ഞാൻ പങ്കുവെക്കും എന്ന് ബോബി ചെമ്മണ്ണൂർ ഇവരുടെ അനുവാദത്തോടു കൂടിയാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ അതിനകത്ത് പൂർണ്ണമായും ബോബി ചെമ്മണ്ണൂർ ചെയ്തത് തെറ്റാണ് എന്ന് പറയാൻ പറ്റില്ല. പക്ഷെ നമ്മുടെ മുമ്പിലേക്ക് വരുന്നതെല്ലാം സത്യമല്ല എന്ന് ഓർക്കണം എന്ന് മാത്രം. ഇത്രയും വിഷമങ്ങളെല്ലാം കേട്ടതിന് ശേഷം മല്ലിക എന്ന് പറയുന്ന മറ്റൊരു ചേച്ചിക്ക് ഇട്ടുകൊടുത്തതുപോലെ ബോച്ചെ ടീയുടെ ഒരു ഫ്രാഞ്ചൈസി ഞങ്ങൾക്കും അത് ഓപ്പൺ ആക്കി തരും എന്നായിരുന്നു ഞങ്ങൾ അന്ന് പ്രതീക്ഷിച്ചത് എന്നാണ് ഈ ചേച്ചി പറയുന്നത്. സോഷ്യൽ മീഡിയ കാണുന്നതനുസരിച്ചാണെങ്കിൽ ബോബി ചെമ്മണ്ണൂർ ഇപ്പോൾ വയനാട്ടിൽ ദുരന്തമുണ്ടായി, അതിന് കുറെ വീടുകൾ വെച്ചു കൊടുക്കാമെന്ന് പറയുന്നു, കുറെ അനവധി ആൾക്കാർക്ക് താങ്ങാവുന്നു, തണലാവുന്നു. ഇതെല്ലാം കള്ളമാണെന്നോ അല്ലെങ്കിൽ ബോച്ചെ ഇങ്ങനെയുള്ള ഒരു രീതിയിലുള്ള സന്നദ്ധ പ്രവർത്തനങ്ങൾ ചെയ്യുന്നില്ല എന്നൊന്നും നമുക്ക് ആർക്കും അഭിപ്രായപ്പെടാൻ പറ്റില്ല. പക്ഷെ കാണുന്നതെല്ലാം 100% സത്യമാണ് എന്നുള്ള വിശ്വാസ്യതയാണ് ഇവിടെ ഇല്ലാണ്ടാവുന്നത്. ഇനി ബോച്ചെ ടീ എന്താണ് അല്ലെങ്കിൽ ബോച്ചെ ടീയിൽ വാങ്ങുന്നതിൽ നിന്നും ആൾക്കാർക്ക് എന്താണ് ഒരു ഗുണം എന്നുള്ളത് എല്ലാവർക്കും ഒരു സംശയമുണ്ടാവും അല്ലെ?
ഇതാണ് ബോച്ചയുടെ ടീ പൗഡർ. ഡെയിലി 10 ലക്ഷം രൂപ മുതൽ ഒരുപാട് സമ്മാനങ്ങളുണ്ട്. ഒരു വീഡിയോയിൽ ഇതെങ്ങനെ രജിസ്റ്റർ ചെയ്യാം, അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇത് രണ്ട് പോർഷനായിട്ട് വരുന്നുണ്ട്. താഴെ ടീ പൗഡറും മേലെയുള്ള ഒരു കവറിലാണ് നമുക്ക് രജിസ്റ്റർ ചെയ്യേണ്ട ഒരു കൂപ്പൺ കിട്ടുന്നത് കേട്ടോ. നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. നമ്മളിത് ഓപ്പൺ ചെയ്യുമ്പോൾ ഇതുപോലൊരു കൂപ്പണാണ് നമുക്ക് കിട്ടുക. അപ്പോൾ ഇതിലത്തെ ഈ ഒരു കോഡ് നമ്പറാണ് നമുക്ക് രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് ആവശ്യമുള്ളത് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് രജിസ്റ്റർ ചെയ്യാനായിട്ട് നമുക്കൊന്ന് ഗൂഗിൾ ഓപ്പൺ ചെയ്യാം. ക്യാമറ പോലുള്ളൊരു ഓപ്ഷൻ കാണും. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഈ ഒരു സ്ക്രീനാണ് കേട്ടോ വരിക. അതിൽ പോയിട്ട് നമ്മൾ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് തന്നിരിക്കുന്ന ആ ഒരു കൂപ്പൺ കോഡുണ്ടല്ലോ, സിമ്പിളായിട്ട് ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ സക്സസ്ഫുൾ ആയിട്ടുണ്ട്. ഡണ്ണ് കൊടുത്തത് നമ്മുടെ മൊബൈലിലേക്ക്, നമ്മൾ രജിസ്റ്റർ ചെയ്ത മൊബൈലിലേക്ക് ഒരു മെസ്സേജ് വരും. അപ്പോൾ ഇനി ബോച്ചെ ചായ കുടിച്ചും കൊണ്ട് സമ്മാനങ്ങളും നേടൂ.
ഇതാണ് ബോച്ചെ ടീ. എളുപ്പത്തിൽ എങ്ങനെ പണക്കാരാകാം അല്ലെങ്കിൽ ഷോർട്ട് കട്ടുകൾ ഉപയോഗിച്ച് എങ്ങനെ മില്യനെയർ ആകാം എന്നൊക്കെ ചിന്തിക്കുന്ന ആൾക്കാരാണല്ലോ നമ്മൾ മലയാളികൾ. അതുകൊണ്ട് തന്നെ ആ ഒരു ചിന്താഗതിനെയോ അല്ലെങ്കിൽ ആ ഒരു സൂത്രത്തെയോ മുതലെടുത്ത് അഡ്വർടൈസ്മെന്റും പരസ്യവാചകങ്ങളുമായി മുൻപോട്ടിറക്കി പരസ്യത്തിൽ വന്ന അല്ലെങ്കിൽ നിലവിൽ വന്ന ഒരു ടീ ബാഗാണ് ബോച്ചെ ടീ ബാഗ് എന്ന് പറയുന്നത്. അതിനകത്ത് നമ്മളത് വാങ്ങുമ്പോൾ 40 രൂപയാണ് വില വരുന്നത് ഏകദേശം. അതിനകത്തൊരു QR കോഡും അല്ലെങ്കിൽ കൂപ്പൺ കോഡും ഉണ്ടാകും. അത് വെച്ച് രജിസ്റ്റർ ചെയ്യുക. നറുക്കെടുപ്പിൽ നമ്മൾ വിജയിച്ചാൽ 10 ലക്ഷം രൂപ വരെ നമുക്ക് നേടാം. അപ്പോൾ എല്ലാ ദിവസവും ഒരു 10 ലക്ഷം രൂപ നേടുന്ന ഒരു വ്യക്തിയാകാൻ ഒരു ചാൻസ് ഉള്ളത് കൊണ്ട് തന്നെ ഇത് കേൾക്കുന്ന ഒട്ടുമിക്ക മലയാളികളും അല്ലെങ്കിൽ ഏകദേശം ഒരു 50% മലയാളികളെങ്കിലും ഇതിനകത്ത് പോയി വീഴുന്നുണ്ടാകാം, ഇങ്ങനെയുള്ള ചായപ്പൊടികൾ വാങ്ങുന്നുണ്ടാകാം. അത് തന്നെയായിരിക്കാം ബോച്ചെ ടീ ബാഗിന്റെ ഒരു വിജയം എന്ന് പറയുന്നത്. അത് മലയാളികളുടെ അങ്ങനെയുള്ള ഒരു ചിന്താഗതിനെ മുതലെടുക്കുന്നവരെ നമുക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ. നമ്മുടെ ചിന്താഗതിയാണ് മാറേണ്ടത്, അല്ലാതെ അത് മുതലെടുക്കുന്നവർ ചെയ്യുന്നത് തെറ്റാണെന്നോ അല്ലെങ്കിൽ അത് മുതലെടുക്കുന്നവർ അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നോ നമുക്ക് ചിന്തിക്കാൻ പറ്റില്ലല്ലോ. നമ്മുടെ ചിന്താഗതി മാറിയാൽ ഇങ്ങനെയുള്ള മുതലെടുപ്പുകളും ഉണ്ടാവില്ല എന്നാണ് തിരിച്ചറിയേണ്ടത്, അല്ലെ?
തയ്യാറാന്ന് പറഞ്ഞു. അപ്പം ഈ സമയത്ത് അത് എടുത്തിട്ടപ്പോൾ ഭയങ്കരമായിട്ടൊരു വിഷമവും മാനസിക വിഷമവും. ഒരാഴ്ച ഞാൻ പുറത്തേക്ക് ഇറങ്ങാണ്ട് കരഞ്ഞു. പിന്നെ ആളിനെ അവരിനെയൊക്കെ വിളിച്ച് ഞങ്ങൾക്കൊന്നും ചെയ്ത് തരാത്ത മുമ്പ് എന്തിനാണ് ഞങ്ങൾ ഈ വീഡിയോ ഇട്ടെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് ഒരാഴ്ച കൊണ്ട് തന്നെ ഷോപ്പ് ശരിയാക്കാമെന്ന് പറഞ്ഞു. ഒരാഴ്ച കൊണ്ട് ഷോപ്പ് ശരിയാക്കി. ജൂൺ 2-ാം തീയതി ആയിരുന്നു ഉദ്ഘാടനം. ബോബി സാറ് വന്നിട്ട് തന്നെയാണ് അത് ചെയ്തതെന്ന്.
ഈ ഷോപ്പ് ഉണ്ടാക്കിയെന്ന് പറഞ്ഞല്ലോ, അത് ആരാണ് ഈ ഷോപ്പ് എടുത്തത്?
അതായത് അവരുടെ ചാരിറ്റി പ്രകാരം ഫ്രീ, ചാരിറ്റി മുഖാന്തരം ഫ്രീ ആയിട്ടാണ് തന്നത്.
എന്ത് തന്നത്? ഈ ഷോപ്പ് തന്നോ അതോ
ഞങ്ങൾക്ക് തന്നത് ഒരു 3 ബാഗ് ബോച്ചേട്ടി, പിന്നെ 350 എണ്ണം, 12,250 രൂപ ഒരു ബാഗിന് വിലയുണ്ട്.
ഒരു ബാഗിൽ എത്ര എണ്ണം ഉണ്ടാവും? 350. ഒരു ബാഗിന് വിലയുണ്ട്. അത് നിങ്ങൾക്ക് 3 ബാഗ്
3 ബാഗ് സ്റ്റോക്ക് ഫസ്റ്റത്തെ സ്റ്റാർട്ടിങ്ങിൽ അവരിറക്കി തന്നു, ഫ്രീ ആയിട്ട് തന്നു.
ഫ്രീ ആയിട്ട് തന്നു.
പിന്നെ ഞാൻ
ഈ ഷോപ്പ് എടുത്തത് ആരാ? എത്ര രൂപ മുടക്കി?
15,000 രൂപ അഡ്വാൻസും മാസം 2,500 വാടകയും, ചെറിയൊരു കുഞ്ഞ് കോണി റൂം അടുത്ത്. പിന്നെ ആ പരസ്യങ്ങളും സാറ് തന്നെയാണ്. ഞങ്ങൾക്ക് ഉദ്ഘാടനത്തിന് അന്ന് ഞങ്ങൾക്കൊന്നും ചിലവായില്ല, ആൾ തന്നെയാണ് ചെയ്ത്. ഞങ്ങൾ പിന്നെ 15,000 രൂപ അഡ്വാൻസും കൊടുത്തു, 2,500 രൂപ 2 മാസമായിട്ട് കയ്യിൽ നിന്നെടുത്ത് വാടക കൊടുക്കണം.
പിന്നെ ഇത് എന്താ സംഭവിച്ചത്? ആദ്യം സെയിൽ ഉണ്ടായിരുന്നോ?
ആദ്യം ആ ഉദ്ഘാടനത്തിന് അന്നൊരു 1.5 ബാഗ്, 1.5 ചാക്കോളം നല്ല കച്ചവടം ഉണ്ടായിരുന്നു. രണ്ടാമത്തെ ദിവസം അത്യാവശ്യം കച്ചവടം ഉണ്ടായിരുന്നു. അങ്ങനെ ഒരാഴ്ച വലിയ കുഴപ്പമില്ലാണ്ട് പോയി. അത് കഴിഞ്ഞപ്പോൾ കച്ചവടം കുറഞ്ഞ് കുറഞ്ഞ് തുടങ്ങി. പിന്നെ അപ്പുറമുള്ള ഷോപ്പിലൊക്കെ ഈ സാധനം കിട്ടാൻ തുടങ്ങി. ആൾക്കാരുടെ വരവ് ഇങ്ങനെ കുറഞ്ഞു തുടങ്ങി.
ഏകദേശം 15,000 രൂപ അഡ്വാൻസും ഒരു മാസത്തെ വാടകയും മുൻകൂറായി നൽകി ഒരു ചെറിയ മുറി അല്ലെങ്കിൽ ഒരു ചെറിയ കട രജിത വാടകയ്ക്ക് എടുക്കുന്നു. അതിനുശേഷം ബോച്ചെ ടീയുടെ ടീം ഏകദേശം 3 ബാഗുകൾ, അതായത് ഒരു ബാഗിന് 12,250 രൂപയോളം വില വരുന്ന തേയില പാക്കറ്റുകളാണുള്ളത്, ടീ ബാഗുകളാണുള്ളത്. അങ്ങനെ 3 ബാഗുകൾ ഫ്രീ ആയിട്ട് ഇറക്കി കൊടുക്കുകയും ചെയ്തു. അങ്ങനെ ഇറക്കി കൊടുക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഫ്രാഞ്ചൈസി ഓപ്പൺ ആക്കുന്ന സമയത്ത് ബോച്ചെ ടീം ഇവർക്ക് കൊടുത്ത ഒരു വാക്കെന്ന് പറയുന്നത് 10 കിലോമീറ്ററിനുള്ളിൽ അല്ലെങ്കിൽ 10 കിലോമീറ്റർ ചുറ്റളവിനുള്ളിൽ മറ്റൊരു ഫ്രാഞ്ചൈസി ഓപ്പൺ ആകില്ല, മറ്റു കടകളിലൊന്നും ബോച്ചെ ടീ പാക്കറ്റുകൾ കിട്ടില്ല എന്നായിരുന്നു. പക്ഷെ ആദ്യത്തെ ഒരാഴ്ച അല്ലെങ്കിൽ 1-2 ദിവസം കച്ചവടം നല്ല രീതിയിൽ പോയി. ആ 1-2 ദിവസം കൊണ്ട് ഏകദേശം ഒരു ബാഗോളം വിറ്റു. അതിനുശേഷം തൊട്ടടുത്ത കടകളിലെല്ലാം ബോച്ചെ ടീ ബാഗുകൾ സുലഭമായി കിട്ടാൻ തുടങ്ങി. സ്വാഭാവികമായിട്ടും നമുക്കറിയാം, ഒരേ സാധനം പല കടകളിൽ സുലഭമായിട്ട് കിട്ടുമെന്നുണ്ടെങ്കിൽ ആൾക്കാർ ചിന്നിച്ചിതറിപ്പോകും അല്ലെ? ബോച്ചെ ടീ ഒരേ ഒരിടത്ത് മാത്രമേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ മാത്രമേ ഫ്രാഞ്ചൈസികളെ തേടി ആൾക്കാർ ചെല്ലുകയുള്ളൂ. പലയിടത്തും ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാ ആൾക്കാരും പല പല കടയിൽ പോയി വാങ്ങും. അപ്പോൾ ഫ്രാഞ്ചൈസി, അതായത് ടീ ബാഗുകളുടെ അല്ലെങ്കിൽ ബോച്ചെ ടീക്ക് വേണ്ടി മാത്രം തുറന്നു വെച്ചിരിക്കുന്ന രജിതയുടെ കട പോലെയുള്ള ആൾക്കാർക്ക് ഒട്ടും ലാഭം കിട്ടാതെ വരും, അല്ലെങ്കിൽ ഒട്ടും പൈസ കിട്ടാതെ വരും. രജിത പറയുന്ന അനുസരിച്ചാണെങ്കിൽ ഒരു ബോച്ചെ ടീയുടെ പാക്കറ്റിൽ നിന്ന് ഏകദേശം 5 രൂപ മാത്രമാണ് അവർക്ക് ലാഭം കിട്ടുക. അങ്ങനെ 5 രൂപ കിട്ടുമ്പോൾ ഒരു ദിവസം ചെലവായി പോകുന്നത് ചിലപ്പോൾ 5 പാക്കറ്റ് ആകാം, ചിലപ്പോൾ 10 പാക്കറ്റ് ആയിരിക്കാം. അതായത് 10 അല്ലെങ്കിൽ 50 രൂപയ്ക്ക് വേണ്ടി മാത്രം ഒരു ദിവസം കട തുറന്ന് ഇരിക്കേണ്ട ഒരു സാഹചര്യമാണ് രജിതയെ പോലെയുള്ള പല ഫ്രാഞ്ചൈസി ഉടമകൾക്കും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. രജിത ഇവിടെ പറയുന്നത് ആദ്യം ഫ്രാഞ്ചൈസി തുടങ്ങുന്നതിന് മുമ്പ് ഞങ്ങൾക്കൊന്ന് കാണാനോ ഞങ്ങളുടെ കാര്യങ്ങൾ ബോധിപ്പിക്കാനോ ഞങ്ങളുടെ വിഷമങ്ങൾ പറയാനോ ബോബി ചെമ്മണ്ണൂർ സാറിനെ കാണാൻ വേണ്ടി യാതൊരു ബുദ്ധിമുട്ടുകളും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഫ്രാഞ്ചൈസി തുടങ്ങി ഞങ്ങൾക്ക് ഇത്രയധികം ബുദ്ധിമുട്ടുകൾ ഉണ്ടായ ശേഷം ഞാനൊന്ന് കാണാൻ വേണ്ടി കോർപ്പറേറ്റ് ഓഫീസിൽ ഞാൻ മണിക്കൂറുകളോളം വെയിറ്റ് ചെയ്തിട്ട് പോലും എനിക്കിതുവരെ ഒന്ന് കാണാൻ സാധിച്ചിട്ടില്ല. തുറന്നു പറഞ്ഞാൽ എന്നെ ഒഴിവാക്കി അല്ലെങ്കിൽ എന്നെ ഇറക്കി വിട്ടു എന്ന് തന്നെ പറയേണ്ടി വരും എന്നാണ് രജിത ഇവിടെ തുറന്നു പറയുന്നത്. ഇതിനകത്ത് രജിതയ്ക്ക് പറ്റിയ അബദ്ധം എന്താണെന്നോ അല്ലെങ്കിൽ രജിതയോട് ബോബി ചെമ്മണ്ണൂർ ചെയ്തത് കൊടും ചതിയാണെന്നോ എന്നും വ്യക്തിപരമായി നമുക്ക് അഭിപ്രായപ്പെടാൻ പറ്റില്ല, അല്ലെ? ഫ്രാഞ്ചൈസി തുടങ്ങിക്കൊടുത്തത് ശരിയാണ്, തുടങ്ങിക്കൊടുത്തു. അതിന്റെ വാടകയും അല്ലെങ്കിൽ അതിന്റെ സെക്യൂരിറ്റി ഡെപ്പോസിറ്റും മുടക്കിയത് രജിതയാണ് എങ്കിൽ പോലും ഏകദേശം 3 ബാഗുകളോളം ബോബി ചെമ്മണ്ണൂർ ഫ്രീ ആയിട്ട് ഇറക്കി കൊടുത്തിട്ടുണ്ട് എന്ന് രജിത തന്നെ പറയുന്നുണ്ട്. പക്ഷേ ഫ്രാഞ്ചൈസി 10 കിലോമീറ്ററിനുള്ളിൽ വേറെ ഒന്നും തുടങ്ങില്ല എന്ന് വാക്ക് കൊടുത്ത സ്ഥിതിക്ക് ബോച്ചെ ടീം മറ്റുള്ള കടകളിൽ ഇവരുടെ ടീ ബാഗുകൾ സുലഭമാക്കി കൊടുത്തത് രജിതയെ പോലെയുള്ള ഫ്രാഞ്ചൈസികൾ എടുത്ത ആൾക്കാരോട് ചെയ്ത വലിയ ചതി തന്നെയാണെന്ന് തുറന്നു പറയേണ്ടി തന്നെ വരും, അല്ലെ? ഒരു ദിവസത്തെയോ അല്ലെങ്കിൽ ഒരു മാസത്തെയോ വീട്ടിലെ ചെലവുകളും അല്ലെങ്കിൽ വീട്ടിലെ ബില്ലുകളും എല്ലാം അടയ്ക്കാൻ കഷ്ടപ്പെടുന്ന രജിതയെ പോലെയുള്ള വീട്ടമ്മമാർ എന്തെങ്കിലുമൊക്കെ പ്രതീക്ഷ കൊണ്ടോ ഏതെങ്കിലുമൊക്കെ വിശ്വാസം കൊണ്ടായിരിക്കും ഇതുപോലെ ബോബി ചെമ്മണ്ണൂരിന്റെ ഒക്കെ അടുത്തോട്ട് എത്തിപ്പെടുന്നത്. അല്ലെങ്കിൽ ബോബി ചെമ്മണ്ണൂർ ചെയ്യുന്ന നന്മകളെല്ലാം കണ്ട് വിശ്വസിച്ച് വരുന്ന ആൾക്കാർ ഉറപ്പായിട്ടും ഇനിയും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാനോ അല്ലെങ്കിൽ ബോബി ചെമ്മണ്ണൂർ വാക്ക് കൊടുത്താൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഇറങ്ങി പുറപ്പെടാനോ ഇനിയും തയ്യാറാവും, അല്ലെ? ഇതിനകത്ത് ആരാണ് തെറ്റെന്നോ ആരാണ് ശരിയെന്നോ നമുക്ക് നിശ്ചയിക്കാൻ പറ്റില്ല. രണ്ട് സൈഡിലും ശരിയും തെറ്റും ഉണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. ഒരു ടീ ബാഗ് മാത്രം എത്രത്തോളം മുമ്പോട്ട് പോകുമെന്നോ എത്ര കാലം അതിന് മാർക്കറ്റിൽ പിടിച്ചു നിൽക്കാൻ പറ്റുമെന്നോ എത്ര എത്ര നാള് മലയാളികൾ അതിനെ വിശ്വസിക്കുമെന്നോ ഒരു ലക്കി ഡ്രോ കൂപ്പൺ പോലെ എത്ര നാൾ ഒരു ചായപ്പൊടി പാക്കറ്റിന് വിറ്റഴിയാൻ പറ്റുമെന്നോ ചിന്തിക്കാതെ ഫ്രാഞ്ചൈസി ഏറ്റെടുത്തത് ഒരു പക്ഷെ രജിതയുടെ തെറ്റായിരിക്കാം. ജീവിക്കാൻ മാർഗമില്ലാഞ്ഞിട്ടായിരിക്കാം, അല്ലെങ്കിൽ കടബാധ്യതകൾ തീർക്കാനായിരിക്കാം. പക്ഷെ എങ്കിലും നമ്മുടെ കയ്യിലുള്ള 15,000-മോ 1000-മോ ഒരു രൂപയോ മുടക്കുമ്പോൾ ഒന്നുകൂടി ഒന്ന് ചിന്തിക്കണം, അതിലെ ഫ്യൂച്ചർ എന്താണെന്നോ അല്ലെങ്കിൽ ഇനിയും അതിന് എത്ര നാൾ മാർക്കറ്റിൽ പിടിച്ചു നിൽക്കാൻ പറ്റും എന്നുള്ളത് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. പക്ഷെ അതേ സ്ഥാനത്ത് ഇതുപോലുള്ള സാധാരണക്കാരെ പറഞ്ഞു പറ്റിക്കുന്ന രീതിയിൽ ബോച്ചെ ടീ ബാഗുകൾ സുലഭമായി കൊടുത്ത ബോച്ചെ ടീമിനും ഇതിനകത്ത് ചതിയുടെ ഒരു പങ്കുണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. നിങ്ങൾ ഫ്രീ ആയിട്ട് ഏകദേശം 12,250 രൂപ വില വരുന്ന 3 ബാഗുകൾ അല്ലെങ്കിൽ 3 ബാഗിനകത്തുള്ള ഐറ്റംസ് ഇറക്കി കൊടുത്തു എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷെ എങ്കിൽ പോലും ആ 3 ബാഗുകൾ കഴിഞ്ഞാൽ നാലാമതൊരു ബാഗ് വാങ്ങണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ നിന്ന് സാധനം ഇറക്കണമെന്നുണ്ടെങ്കിൽ പൈസ തന്നെ നിങ്ങൾക്കും തരണമല്ലോ. ആ പൈസ കിട്ടണമെന്നുണ്ടെങ്കിൽ ലാഭം കിട്ടണം. കസ്റ്റമേഴ്സ് ഈ ഫ്രാഞ്ചൈസികളെ തന്നെ തേടി വരണം. നിങ്ങൾ എല്ലായിടത്തും സാധനം സുലഭമാക്കി കൊടുത്താൽ ഇങ്ങനെ ഫ്രാഞ്ചൈസികൾ ഏറ്റെടുത്തവർക്ക് എങ്ങനെ ലാഭം കിട്ടാൻ പറ്റും? എങ്ങനെ നിങ്ങളുടെ ടീ ബാഗുകൾ വിറ്റഴിക്കാൻ പറ്റും? അതുകൊണ്ട് നിങ്ങൾ ഇറക്കി കൊടുത്ത ഐറ്റംസ് പോലും കടകളിൽ കെട്ടിക്കിടക്കും എന്നല്ലാതെ മറ്റൊരു മാറ്റം ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല, അല്ലെ? ഞാനിപ്പോൾ സംസാരിച്ചത് എന്റെ മാത്രം അഭിപ്രായങ്ങളാണ്. ഞാൻ നിങ്ങളോട് പങ്കുവച്ചത് എന്റെ കാഴ്ചപ്പാടുകൾ മാത്രമാണ്. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകളും നിങ്ങളുടെ അഭിപ്രായങ്ങളും പങ്കുവയ്ക്കാം നമ്മുടെ കമന്റ് സെക്ഷൻ. Thank you.